മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ തന്റെ മന്ത്രിയായ ബീർബലിനോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നു. നിങ്ങൾ എനിക്കൊരു വാചകം എഴുതിത്തരണം. ആ വാചകത്തിലേക്ക് ഞാൻ നോക്കുമ്പോൾ സങ്കടമുള്ള സമയത്താണെങ്കിൽ എനിക്ക് സന്തോഷമുണ്ടാവണം. സന്തോഷമുള്ള സമയത്താണ് ഞാൻ നോക്കുന്നതെങ്കിൽ എനിക്ക് സങ്കടം വരണം. അങ്ങനത്തെ ഒരു വാചകം എനിക്ക് എഴുതിത്തരണം. അദ്ദേഹം ഒരു വാചകം എഴുതി കൊടുക്കുന്നു. ആ വാചകത്തിലേക്ക് രാജാവ് നോക്കുമ്പോഴെല്ലാം സങ്കടമുള്ള സമയത്താണെങ്കിൽ അദ്ദേഹത്തിന് സന്തോഷം വരുന്നു. സന്തോഷമുള്ള സമയത്താണെങ്കിലോ അദ്ദേഹത്തിന്റെ സന്തോഷം നിലച്ചു പോകുന്നു. എന്തായിരുന്നു ആ വാചകം? യേ വക്ത് ബി ഗുസർ ജായേഗ. ഈ സമയവും കടന്നു പോകും. സങ്കടങ്ങൾ അതിന് ദീർഘമായ ആയുസ് ഉണ്ടാവണമെന്നില്ല. സന്തോഷങ്ങൾക്കും കൂടുതൽ ദൈർഘ്യമുണ്ടാവണമെന്നില്ല. ഈ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം അടുത്ത നിമിഷം ഇല്ലാതാവാം. ഈ സമയത്ത് നിങ്ങൾ ആസ്വദിക്കുന്ന സന്തോഷം അടുത്ത സെക്കൻഡിൽ നഷ്ടപ്പെട്ടു പോകാം. നിങ്ങൾ സങ്കടം വരുമ്പോൾ ദുഃഖിച്ചിരിക്കേണ്ടതില്ല, സന്തോഷം വരുമ്പോൾ അഹങ്കരിക്കാൻ പാടില്ല എന്ന വലിയൊരു സന്ദേശമാണ് ബീർബൽ ആ വാചകത്തിലൂടെ ലോകത്തിന് നൽകിയത്. പ്രിയമുള്ളവരെ, ജീവിതമെന്നത് സന്തോഷവും സങ്കടവും സമ്മിശ്രമായ ഒന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റ ഇന്ന മഅൽ ഉസ്രി യുസ്റ. തീർച്ചയായും വിഷമങ്ങളോടൊപ്പം എളുപ്പമുണ്ട്, സങ്കടങ്ങളോടൊപ്പം സന്തോഷങ്ങളുണ്ട് എന്ന വലിയൊരു വാഗ്ദാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമ്പോൾ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹുവിന്റെ വിധിയനുസരിച്ചാണ് നടക്കുന്നത്. തീർച്ചയായും ഈ പ്രയാസങ്ങൾക്ക് ശേഷം എനിക്കൊരു സന്തോഷവും സമാധാനവും വരാനുണ്ട് എന്ന വലിയൊരു ആശ്വാസവാചകമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. നാളെ പരലോകത്ത് അള്ളാഹു തആല കോടാനുകോടി മനുഷ്യരെ ഒരുമിച്ച് കൂട്ടി അവർ ചെയ്ത സൽപ്രവർത്തനങ്ങൾക്കെല്ലാം പ്രതിഫലം നൽകുന്നു. എന്നാൽ ദുനിയാവിൽ വലിയ പ്രയാസങ്ങൾ സഹിച്ച, വിഷമങ്ങൾ അനുഭവിച്ച ക്ഷമാശീലരായിട്ടുള്ള ആളുകളെ അള്ളാഹു തആല മാറ്റി നിർത്തും. എന്നിട്ട് എല്ലാവർക്കും പ്രതിഫലം കൊടുത്തതിന് ശേഷം ക്ഷമാശീലരെ വിളിച്ചുകൊണ്ട് കണക്കില്ലാത്ത പ്രതിഫലം അവർക്ക് നൽകുന്നത് മറ്റുള്ളവരെല്ലാം കാണും. ആ സമയത്ത് ജീവിതത്തിൽ പ്രയാസം എന്താണെന്നറിയാത്തവർ, സങ്കടം എന്താണെന്നറിയാത്തവർ, വിഷമങ്ങളിലൂടെ കടന്നു പോകാത്ത ആളുകൾ ഒരു നിമിഷം അള്ളാഹുവിനോട് പറയുമത്രേ, റബ്ബേ, എന്തിനാണ് ഞങ്ങൾക്ക് ദുനിയാവിൽ വലിയ സന്തോഷങ്ങൾ തന്നത്? എന്തിനാണ് ആനന്ദങ്ങൾ തന്നത്? ഞങ്ങൾക്കും വലിയ പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തന്നിരുന്നെങ്കിൽ ഈ ക്ഷമാശീലരായ ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിഫലം ഞങ്ങൾക്കും ലഭിക്കുമായിരുന്നല്ലോ എന്ന് അവർ പറയുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ദുനിയാവിലെ സങ്കടങ്ങൾ നാളെ പ്രതിഫലം നേടാനുള്ളതാണ്. ദുനിയാവിലെ സന്തോഷങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യാനും നന്ദി ചെയ്യാനുമുള്ളതാണ്. അല്ലാതെ സന്തോഷങ്ങൾ വരുമ്പോ റബ്ബിനെ മറക്കുന്നവരായി നമ്മൾ മാറരുത്. സങ്കടങ്ങൾ വരുന്ന സമയത്ത് അള്ളാഹുവിനെ തള്ളിപ്പറയുന്നവരായിട്ടും നമ്മൾ മാറാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.